കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യം കേരളത്തിലെ ജനങ്ങളുടെ മുമ്പാകെ ഏറ്റവും ഭാവാത്മകമായൊരു സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മത്സരിക്കുന്നത് വികസിത കേരളം എന്നുള്ള ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടുള്ള കൂട്ടായിട്ടുള്ള പരിശ്രമത്തിന് കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരുമിച്ച് മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യവും ഭാരതീയ ജനതാ പാർട്ടിയും കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം വികസിത കേരളം എന്നുള്ളത് സമകാലിക സാഹചര്യത്തിൽ ഏറ്റവും പ്രസക്തമായ ഒരു മുദ്രാവാക്യമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് കേരളം രൂപം കണ്ടിട്ട് ഏതാണ്ട് അറുപത്തൊമ്പത് വർഷം പൂർത്തിയായിരിക്കുന്നു ഈ ിൽ കേരളത്തിലെ പ്രബലമായിട്ടുള്ള രണ്ട് മുന്നണികൾ ഓരോ സന്ദർഭത്തിലും വികസനത്തിന്റെ വായ്പാരികൾ അവർ പാടാറുണ്ടെങ്കിലും ഇന്ത്യയിലെ മറ്റു പ്രദേശങ്ങളോടൊപ്പം മറ്റു സംസ്ഥാനങ്ങളോടൊപ്പം പല കാര്യങ്ങളിലും നമുക്ക് എത്തിച്ചേരാൻ കഴിയാതെ പോകുന്നത് ഈ മുന്നണികളുടെ വികസന വിരുദ്ധമായിട്ടുള്ള നിലപാടാണ് എന്നുള്ളതാണ് വസ്തുത അതുകൊണ്ട് എൽ ഡി എഫിനും യു ഡി എഫിനും ബദലായി വികസനത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു പുതിയ രാഷ്ട്രീയ ശക്തി കേരളത്തിൽ ഉണ്ടാകണമെന്ന് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ആ രാഷ്ട്രീയം കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ് എൽ ഡി എഫിനും യു ഡി എഫിനും ബദലായി ഒരു പുതിയ രാഷ്ട്രീയത്തിന് കേരളത്തിൽ പ്രസക്തിയുണ്ട് എന്ന് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ തെളിയിച്ചിട്ടുള്ള സ്ഥലമാണ് തൃശൂർ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ സുരേഷ് ഗോപി എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ചത് ഈ പർവ്വതസമാനമായിട്ടുള്ള രണ്ട് മുന്നണികൾക്കെതിരായിട്ടാണ് പരമ്പരാഗതമായി ഒന്നുകിൽ എൽ ഡി എഫ് അല്ലെങ്കിൽ യു ഡി എഫ് എന്നുള്ള കേരളത്തിലെ ജനങ്ങളുടെ ഒരു അന്ധവിശ്വാസത്തെയാണ് തൃശൂരിലെ ജനങ്ങൾ കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ തിരുത്തിയത് അതുകൊണ്ട് പുതിയ രാഷ്ട്രീയത്തിന് പ്രത്യേകിച്ചും വികസനോന്മുഖമായിട്ടുള്ള രാഷ്ട്രീയത്തിന് കേരളത്തിൽ പ്രസക്തിയുണ്ട് എന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടുകൂടി ബോധ്യപ്പെട്ടിട്ടുള്ളതാണ് ഈ പ്രാവശ്യം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇതേ ആശയം മുമ്പോട്ട് വെച്ചുകൊണ്ട് വികസനത്തിന്റെ കൂട്ടായ്മകൾ ഗ്രാമതല മുതൽ എല്ലാ മേഖലയിലും സൃഷ്ടിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ളതാണ് പാർട്ടിയും മുന്നണിയും ആഗ്രഹിച്ചിട്ടുള്ളത് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം രൂപപ്പെടുത്തിയിട്ടുള്ളത് ഇന്നിപ്പോ തൃശൂർ കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി പട്ടികയുടെ ആദ്യഘട്ടം പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ് തൃശൂരിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന മുന്നണി വലിയ വിജയം കൈവരിച്ച ഒരു സ്ഥലമാണ് തൃശൂർ നഗരം തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ അതിൽ തൃശൂർ നഗരത്തിലെ ജനങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പിയെ ഹൃദയത്തിലേറ്റിയിട്ടുള്ള ഒരു നഗരമാണ് സുരേഷ് ഗോപി ഈ പാർലമെന്റ് മണ്ഡലത്തിലെ ജയിച്ചതിന് ശേഷം അദ്ദേഹം തൃശൂർ നഗരത്തിന്റെ വികസനത്തെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ് മാത്രമല്ല എം പി ആയിരിക്കുന്ന സമയത്തും ഇപ്പൊ മന്ത്രിയായിരിക്കുമ്പോഴും തൃശൂർ നഗരത്തിനു വേണ്ടി ഏറ്റവും കൂടുതൽ സംഭാവനകൾ ചെയ്തിട്ടുള്ളത് ആ നഗര വികസനത്തെക്കുറിച്ച് കാര്യക്ഷമമായി നിലപാട് സ്വീകരിച്ചിട്ടുള്ള വ്യക്തി ശ്രീ സുരേഷ് ഗോപി ആയിരുന്നു അതുകൊണ്ടാണ് തൃശൂർ നഗരത്തിന് സുരേഷ് ഗോപി ചെയ്ത പോലെ സംഭാവന മറ്റാരും ചെയ്തിട്ടില്ല എന്ന് ഈ കോർപ്പറേഷന്റെ മേയർക്ക് പറയേണ്ടി വന്നിട്ടുള്ളത് വസ്തുതകളുടെ വസ്തുതകട കൂടിയാണ് അതുകൊണ്ട് സുരേഷ് ഗോപി ആരംഭിച്ച വികസന പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ തൃശൂർ നഗരത്തിന്റെ ഭരണം ദേശീയ ജനാധിപത്യ സഖ്യത്തെ ഏൽപ്പിക്കുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ തൃശൂർ നഗരത്തെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല ഈ നഗരത്തിലെ ജനങ്ങൾ അത് ഏറ്റെടുക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം ഒരു വികസിത തൃശൂർ സൃഷ്ടിക്കപ്പെടണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു തൃശൂർ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമാണ് തൃശൂർ പലതുകൊണ്ടും പ്രത്യേകതയുള്ള ഒരു നഗരമാണ് കേരളത്തിൽ വികസനത്തിനെയും സാംസ്കാരിക പെരുമയുടെയും ഏറ്റവും ഉത്തമമായിട്ടുള്ള പ്രദേശമായി മാതൃകാ നഗരമായി തൃശൂർ പേരൂവിനെ മാറ്റുക എന്നുള്ളതാണ് ദേശീയ ജനാധിപത്യ സഖ്യം ആഗ്രഹിക്കുന്നത് അതിനു വേണ്ടിയിട്ടുള്ള ജനവിധിയെ ആണ് ഞങ്ങൾ തൃശൂർ നഗരത്തിലെ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത് അതുകൊണ്ട് നാളെ ഈ നഗരത്തിന്റെ ഭരണത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള രണ്ടു മുന്നണികളുടെയും വികസന വിരുദ്ധമായ നിലപാടുകൾക്ക് ബദലായി നഗരവികസനം എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആശയം മുമ്പോട്ട് വെച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിലെ ഏറ്റവും മാതൃകാപരമായിട്ടുള്ള നഗരമായി അത് വികസനം കൊണ്ടും സാംസ്കാരിക പെരുമ കൊണ്ടും രാജ്യത്തിലെ ഏറ്റവും മാതൃകാ നഗരമായി തൃശൂർ പേരൂരിനെ മാറ്റുക എന്നുള്ളതാണ് ദേശീയ ജനാധിപത്യ സഖ്യം മുമ്പോട്ട് വെക്കുന്നത് അതിനായാണ് ഈ പ്രാദേശ്യം ഞങ്ങൾ ജനങ്ങളെ സമീപിക്കുന്നത് അതിന് നേതൃത്വം കൊടുക്കാൻ സാധിക്കുന്ന ഏറ്റവും കരുത്തരായിട്ടുള്ള സ്ഥാനാർത്ഥികളെയാണ് ഞങ്ങൾ ഈ നഗരത്തിൽ അവതരിപ്പിക്കുന്നത് അതിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമുണ്ട് പരിണിതപ്രജ്ഞരായിട്ടുള്ള ആളുകളുണ്ട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുണ്ട് വിവിധ പ്രൊഫഷണലായിട്ടുള്ള ആളുകളുണ്ട് ദീർഘകാലത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ആളുകളുണ്ട് ഈ നഗരത്തിൽ ജീവിക്കുന്ന എല്ലാ സാമൂഹിക ഘടകങ്ങളുടെയും പങ്കാളിത്തമുണ്ട് അങ്ങനെ ഈ നഗരത്തിലെ മൊത്തം ജനജീവിതത്തിന്റെ ഒരു പരിച്ഛേദമായിട്ടുള്ള സ്ഥാനാർത്ഥികളെയാണ് ദേശീയ ജനാധിപത്യ സഖ്യം അവതരിപ്പിക്കുന്നത് അതിന്റെ ആദ്യത്തെ ഘട്ടമാണ് അതിൽ ആകെയുള്ള അൻപത്തിയാറ് സീറ്റിൽ ഇരുപത്തിയൊൻപത് സീറ്റുകളാണ് ഇപ്പോ ഈ ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ഘടകകക്ഷിയായിട്ടുള്ള വി ഡി ജെസുമായിട്ടുള്ള ചർച്ചകൾ ഏതാണ്ട് പൂർണ്ണതയിലെത്തിയിരിക്കുന്നു വി ഡി ജെസിന്റെ സ്ഥാനാർത്ഥി നിർണ്ണയം കൂടി പൂർത്തിയായി കഴിഞ്ഞാൽ ബാക്കിയുള്ള സീറ്റുകളിൽ കൂടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും ഇപ്പൊ ബിജെപി മത്സരിക്കുന്ന ഇരുപത്തി സ്ഥലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നാൽ പ്രഖ്യാപനത്തിലേക്ക് മുമ്പ് ഇന്ന് സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം കഴിഞ്ഞ മൂന്ന് ടാമായി ഈ തൃശൂർ നഗരസഭാ കൌൺസിലർ എന്ന നിലയ്ക്ക് പ്രവർത്തിക്കുന്ന തൃശൂർ നഗരസഭയിലെ പൊതുമരാമത്ത് വകുപ്പ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണായി പ്രവർത്തിച്ചുകൊണ്ട് ഈ നഗരത്തിലെ ആളുകൾക്ക് ഏറ്റവും സുപരിചിതയായിട്ടുള്ള ശ്രീമതി ഷീബ ബാബു അവർ ജനതാദൾ എസിന്റെ കൌൺസിലർ ആയിരുന്നു അവരിന്ന് ഭാരതീയ ജനതാ പാർട്ടിയുമായി ദേശീയ ജനാധിപത്യ സഖ്യവുമായി സഹകരിക്കാൻ തയ്യാറായി എൻ ഡി എയിൽ ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട് അവരോട് വന്നിട്ടുണ്ട് അവരെ ദേശീയ ജനാധിപത്യ സഖ്യത്തിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ് കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഈ നഗരഭരണത്തിൽ അവരുടെ പങ്കാളിത്തം തുടർന്ന് അങ്ങോട്ട് എൻഡിഎക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു നഗരസഭാ ഭരണത്തിൽ ഞങ്ങൾക്ക് ഗുണകരമാകും മുതൽക്കൂട്ടാകുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം അവരെ ദേശീയ ജനാധിപത്യ സഖ്യത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഈ നഗരത്തിൽ കൃഷ്ണപുരം ഡിവിഷനിൽ എൻ ഡി എ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കൃഷ്ണാപുരം ഡിവിഷനിൽ എൻ ഡി എയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അവർ ഈ പ്രാവശ്യം മത്സരിക്കും അവരെ ദേശീയ ജനാധിപത്യ സത്യത്തിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുക ലിസ്റ്റ് വായിക്കാം ഡിവിഷൻ ഒന്ന് പൂങ്കുന്നം ശ്രീ രഘുനാഥ് സിംഗ് മേനോൻ ബി ജെ പിടെ തൃശൂർ വെച്ച് മണ്ഡലത്തിന്റെ പ്രസിഡന്റാണ് പാട്ടുരാക്കൽ കൃഷ്ണമോഹൻ വിയൂർ എസ് സി ജനറൽ ആണ് മനോജ് നെല്ലിക്കാട് പെരിങ്ങാവ് ജേസ് ടീച്ചർ വില്ലണം രമ്യ കുമരഞ്ചാത്ത് ഷേറൂർ മനൂർ പള്ളത്ത് യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് മുല്ലക്കര ദിവ്യ ടി വി കൊല്ലൂക്കര ഗിരീഷ് ചെറുവാറ കൃഷ്ണാപുരം ഞാൻ പറഞ്ഞു ശ്രീ ബാബു స్వతంత్రై మిట్టనల్ూర్ ఈటి బాలన్ పట్టాణి జోమేష్ చెక్కకె మహేష్ మిషన్ క్వార్ట ఆంటతి కురియాచిర నిమ్మి జోన్ వల్రక శోభామేనోన్ అంచేరి జయశ్రీ కె ఒల్ూర్ సెండర్ జయిన్ పాలతి ఎడకుని నిఖిలాతీ తైకాటుశ్ ధనిక టీచర్ చీయారోర్ోఫియా సైజు కురియాచ వెస్ట్ రమ్య ఆంటేన్ పూర్ణిమ సురేష్ കോട്ടപ്പുറം വിനോദ് കൃഷ്ണ വടൂക്കര സദാനന്ദൻ വാഴപ്പള്ളി കണിമംഗലം പത്മിനി ഷാജി കാര്യാട്ടുകര കെ കെ രാധാകൃഷ്ണൻ കാലാട്ടുകര മിനി രാജീവ് എലക്കുരുത്ത് സൗമ്യ സലേഷ് ചേച്ചുപുഴ സജിനി സത്യൻ അങ്ങനെ ഇരുപത്തൊമ്പത് സ്ഥലത്തേക്കുള്ളതാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ബാക്കിയുള്ള വാർഡുകളിലെ വാർഡുകളിലേക്കും കൂടി സ്ഥാനാർത്ഥികളെ കൂടി പ്രഖ്യാപിക്കുന്ന